അടിച്ച് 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 അടിച്ച്.
അടിച്ചോ?
ഫസ്റ്റ് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഉണ്ട് ഉണ്ട് അല്ലേ?
ഇതൊന്നല്ല പോയത്.
ഇതിന്റെ വലുത് പോയിട്ടുണ്ട്. ഇതിന്റെ വലുത് പോയിട്ട് പിടിച്ചിട്ടുണ്ട് ഇവിടെ.
പിന്നെന്താ, 1.5 കിലോ സാധനം. വലിയ നമ്മളെ വലിയ തന്നെ.
ഏയ്, കയ്യ കുത്തിയത്.
എന്താണ്?
കയ്യ കുത്തി ഞാൻ ചൊറിച്ചിട്ടുണ്ടാവും പറയാ. ഫസ്റ്റ് മീൻ രക്ഷപ്പെടാൻ നോക്കി, നടന്നില്ല. ഞാൻ അതിൻ്റെ ഉള്ളിൽ ഉണ്ട് കുറച്ച്. അതാണ് അവിടുത്തെ പ്രശ്നം. ഞാൻ ചണ്ടി അവിടുന്ന് വലിച്ചിട്ടാ കഴിഞ്ഞ് വരുമ്പോൾ മീനെ അങ്ങോട്ട് കയറ്റിട്ടുണ്ട്.
ആ ചണ്ടിയാണ് പ്രശ്നം.
ഇനി നമുക്ക് എറിയാനല്ലോ സുഖം. ആ പൊട്ടിച്ചിട്ടാണ് ഞാൻ ഇന്നലെ ഇവിടെ കുറച്ച് പൊട്ടിച്ചിട്ട് എന്നിട്ട് ഞാൻ തള്ളി ഒഴിവാക്കിയിട്ടാണ്. ഇല്ല, ഇല്ല, ഇല്ല.
താണ്ട് താണ്ട്.
അത് ചിറ്റടി ചിറ്റടി, അത് പിടിക്കും. ചെറുതൊന്നല്ല, നമുക്ക് കിട്ടിയതിൻ്റെ അടിയും വലിപ്പമുണ്ട് ഇല്ലേ? സെയിം അല്ലേ? ആ സെയിം സാധനം.
ഇന്നലെ കിട്ടിയല്ലേ?
ഇന്നലെ ഇട്ടതിൻ്റെ അട്ടിക്കും ചെറുത്. ആ അത്രയില്ല, അതിന് നല്ല തല വന്നുണ്ട്.
അങ്ങനെ സ്ഥലം ഉണ്ടായില്ലേ? ഉടലില്ല.
പക്ഷെ ഏതാ മുതൽ?
മുതലല്ലേ?
ഇല്ല, അത് ഏതാണ് റോഡ്? ഏതാണ്? സ്ഥലം ബ്രാവോൻ്റെ സ്ഥലം.
റാവന്റെ സ്ഥലം വേണ്ട.
പൊള്ളി സാധനം. അടിച്ച് അടിച്ചു. ഇല്ല, പോയിട്ടില്ല. ചെറുതാണ്. ഛെ. കൊല്ലുന്ന കേറാണ്. രണ്ടാമത്തെ മീന്, ഇവിടെ മീൻ അങ്ങനെ നല്ല രണ്ട് ഹുക്കായിരിക്കണം. അതാ ഞാൻ പിന്നെ ധൈര്യത്തിൽ വെച്ചത്.